Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ ഈ നല്ല അവസരത്തിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. സംഖ്യാപുസ്തകം 17-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന അഹരോന്റെ തളിർത്ത വടി എന്നതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. കോരഹ്, ദാദാൻ, അബീറാം എന്നിവരും കൂടെയുള്ളവരും ദൈവത്തിന്റെ ന്യായവിധിയിലൂടെ കടന്നുപോകാൻ കാരണം മോശയ്ക്കും അഹരോനുമെതിരെയുള്ള ജനത്തിന്റെ മത്സരമാണ്. ദൈവം മോശയെയും അഹരോനെയും മാത്രമേ ശുശ്രൂഷകൾ ഭരമേൽപ്പിച്ചിട്ടുള്ളോ? തങ്ങൾക്കും ആ ശുശ്രൂഷ ചെയ്തുകൂടെയോ? ഇതായിരുന്നു മത്സരികളുടെ ചിന്ത. ഇക്കാലത്തും ദൈവദാസന്മാർക്കും ദൈവിക ശുശ്രൂഷകൾക്കുമെതിരെ മത്സരിക്കുന്നവരുണ്ട്. ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിട്ടുള്ള ശുശ്രൂഷയല്ലാതെ മറ്റൊന്നും ചെയ്യുവാൻ നമുക്ക് അവകാശമില്ല. ദൈവം അഹരോനെയാണ് മഹാപൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി നിയോഗിച്ചത്. അഹരോനും തന്റെ പുത്രന്മാരും അത് ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മത്സരികൾ അതിന് വിഘ്നം സൃഷ്ടിച്ചതിനാൽ പൗരോഹിത്യം ആർക്കാണ് ദൈവം നൽകിയത് എന്ന് തെളിയിക്കുന്നതിനുള്ള അവസരം വന്നുയർന്നിരിക്കുകയാണ്. ഇസ്രയേലിലെ 12 ഗോത്രത്തിൽ നിന്നും 12 പ്രഭുക്കന്മാരെ തിരഞ്ഞെടുത്ത് അവരുടെ പക്കൽ നിന്നും 12 വടികൾ ശേഖരിച്ച് സാക്ഷികൂടാരത്തിൽ വെച്ചു. പിറ്റന്നാൾ ലേവി ഗോത്രത്തിൽപ്പെട്ട അഹരോന്റെ വടി തളിർത്തിരിക്കുന്നതായി കണ്ടു. ആ വടി മത്സരികൾക്ക് ഒരടയാളമായിരിക്കേണ്ടതിന് സാക്ഷ്യപ്പെട്ടകത്തിൽ സൂക്ഷിച്ചു വെച്ചു. ഈ വടി ഇസ്രയേലിനൊരടയാളമായിരുന്നതുപോലെ നമുക്കും ഒരടയാളമായിരിക്കുന്നു. സാധാരണ ഉണങ്ങിയ വടി തളിർക്കാറില്ല. ഇനി പച്ചയായ കമ്പാണെങ്കിൽ പോലും അത് കിളിർക്കണമെങ്കിൽ മണ്ണിൽ കുഴിച്ചു വെച്ച് അതിനനുകൂലമായ സാഹചര്യം ലഭിക്കുകയും അത് ചില ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ കിളിർക്കുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ അഹരോന്റെ വടി തളിർത്തത് ഒരു അത്ഭുതകരമായ സംഭവമാണ്. വസന്തകാലത്ത് ആദ്യം പൂക്കുന്നത് ബദാം വൃക്ഷമാണ്. അഹരോന്റെ വടി പൂത്ത് കായ്ച്ചത് ബദാം ഫലമാണ്. ഇത് ആദ്യഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ ചിത്രമാണ്. ഉണങ്ങിയ വടി ഒറ്റ രാത്രി കൊണ്ട് തളിർത്ത് പൂത്ത് ബദാം ഫലം കായ്ച്ചതുപോലെ യേശുക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തിരിക്കുന്നു. അഹരോൻ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട മഹാപുരോഹിതനായിരിക്കുന്നത് പോലെ ക്രിസ്തു മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി ശ്രേഷ്ഠ മഹാപുരോഹിതനായിരിക്കുന്നു. അഹരോന്റെയും പുത്രന്മാരുടെയും പൗരോഹിത്യം അവരുടെ മരണത്തോടുകൂടി അവസാനിച്ചു. എന്നാൽ ക്രിസ്തുവിന്റെ പൗരോഹിത്യം മരണത്തോടുകൂടി മാറാത്തതാണ്. മരണത്തോടുകൂടി അവസാനിക്കാത്ത നിത്യ പൗരോഹിത്യമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പൗരോഹിത്യം.
ആകാശത്തിൽ കൂടി കടന്നുപോയ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ് നമ്മുടെ കർത്താവ്. ഭൂമിയിൽ നിന്നുള്ള പുരോഹിതന്മാർ ബലഹീനതയുള്ളവരാകിയാൽ തങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടിയും യാഗം കഴിക്കണമായിരുന്നു. അതിനുശേഷം മാത്രമേ മറ്റുള്ളവർക്ക് വേണ്ടി യാഗം അർപ്പിക്കുവാൻ കഴിയൂ. എന്നാൽ കർത്താവ് പാപരഹിതനാകിയാലും സ്വർഗത്തിൽ നിറങ്ങി വന്നവനാകിയാലും തനിക്ക് വേണ്ടി യാഗമർപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ട കർത്താവ് നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിവുള്ള മഹാപുരോഹിതനാണ്. ആകാശത്തിൽ കൂടി കടന്നുപോയി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു എന്ന ആശയത്തിലാണ്. അങ്ങനെ മറ്റൊരാളും ഉണ്ടായിട്ടില്ല. അഹരോന്റെ വടി തളിർത്ത് പൂത്ത് ബദാം ഫലം കായ്ച്ചത് തന്റെ മഹാപൗരോഹിത്യത്തിന്റെ തെളിവായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു. മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായിരിക്കുന്നു. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. നമ്മുടെ പക്ഷത്ത് നിന്ന് വാദിക്കുവാൻ ഒരു വക്കീലിനെ പോലെ കർത്താവ് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നത് എത്രയോ ആശ്വാസകരമാണ്. ദൈവമക്കൾ എന്ന നിലയിൽ കർത്താവ് നമ്മെ അംഗീകരിച്ചുവെങ്കിലും ഈ ലോക ജീവിതത്തിൽ എത്രയോ തെറ്റുകൾ ദിനംതോറും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. കർത്താവ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നാം ഇന്നും ദൈവസന്നിധിയിൽ നിലനിൽക്കുന്നത്. ഫലമില്ലാത്ത വൃക്ഷം വെട്ടിക്കളയട്ടെ എന്ന് ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞത് വേണ്ട, ഒരു വർഷം കൂടി നിൽക്കട്ടെ എന്നാണ്. ഇതാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാനും നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാനും നമ്മെ പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനുമായ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ നമുക്കുള്ളത് കൊണ്ട് നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം. കർത്താവിന്റെ മഹാപൗരോഹിത്യ ശുശ്രൂഷയാൽ നമുക്കും ഇന്ന് ദൈവകൃപയിൽ നിൽപ്പാനിടയാകുന്നു എന്നുള്ളതിൽ സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടി സ്വർഗത്തിൽ നിറങ്ങി വന്ന കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ സ്വന്തം രക്തം ചിന്തി ഞങ്ങളെ ശുദ്ധീകരിച്ച് ഞങ്ങളെ വീണ്ടെടുത്തതിനാലും ഇന്ന് പിതാവിന്റെ വലത്തുഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നതിനാലും ഞങ്ങൾ അങ്ങേക്ക് എല്ലാ മഹത്വം അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവിന്റെ നാമം മഹത്വപ്പെടുത്തുവാനും അങ്ങയുടെ മഹത്വത്തിനായി വിശ്വസ്തയോടെ ജീവിപ്പാനും അധികം കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.